Chakkakumpilappam, അതായത് chakkakumpil, നല്ല വരിക്ക ചക്ക. അപ്പോൾ ഈ ചക്ക പിന്നെ ഒരല്പം നെയ്യ്. അപ്പം ഞാൻ ഒരു ഉണ്ട ശർക്കര, ഒരു ഉണ്ട ശർക്കര എന്ന് പറഞ്ഞാൽ ഒരു കാ കിലോ ശർക്കരയുണ്ട്, എടുത്ത് പാനിയാക്കി വെച്ചിരിക്കുന്നു. മൂന്നാലഞ്ച് ഏലക്കയും ഒരു ടേബിൾ സ്പൂൺ ജീരകം കൂടെ പൊടിച്ച് വെച്ചിരിക്കുക. അത് ഒരു ചെറിയ മുറി തേങ്ങ കൊത്തിയെടുത്തത് അരിപ്പൊടിയാണ്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാവേ. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാവേ. ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ ആകുമ്പം ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാവേ. ഇതുപോലെ അരച്ച് വെച്ചിരിക്കുന്ന ഈ ചക്ക ഇരുപത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ഇങ്ങനെ ചക്ക നന്നായിട്ടൊന്ന് വരട്ടി വരട്ടി കൊടുക്കണേ. ഇതിപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ആ സമയമാകുമ്പം നമ്മുടെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. ഒരു നുള്ളുപ്പിട്ട് കൊടുക്കാവേ. ഒരു ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുക്കാവേ. ആ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാവേ. ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചിട്ട് കൊടുക്കുക. അപ്പം നെയ്യും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കാവേ. നമുക്കിത് ഈ പൊടി കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ഇളക്കി ഇളക്കി കൊണ്ടുവരണേ. ഒത്തിരി പൊടി ചേർക്കല്ല, അത് ഇത്രയും പൊടിയെ ചേർക്കാവുള്ളത്. ഇങ്ങനെ തവിയെന്ന് ഇങ്ങനെ വിട്ട് വരണേ. ഈ മാവുണ്ട് ഈ പരുവത്തിൽ വരണേ. കുറച്ച് അയഞ്ഞിരിക്കണേ. ഇതിങ്ങനെ വിട്ടാ ഉടനെ അങ്ങ് വിട്ട് പോകണം. ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് വഴനയിലയോ വാഴയിലയാണ്. ഇപ്പം ഈ ഇല എങ്ങനെ വെളുക്കുന്നത്, ഇങ്ങനെ ഒന്ന് കുമ്പിൾ കുത്തണേ. കുമ്പിൾ കുത്തിയിട്ട് ഇതിനകത്തോട്ട് കയറ്റിയിട്ട് ഈ ഇല ഇങ്ങനെ മടക്കി ഇങ്ങോട്ട് വെച്ചാലും മതി. ഇനി ഞാൻ വേറൊരെണ്ണം കൂടെ കാണിക്കാമേ. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ ഈ കമ്പുണ്ടല്ലോ, ഇത് ഇങ്ങോട്ട് കയറ്റി വെച്ച് ഇങ്ങനെ മടക്കി വെക്കാം. വെക്കുമ്പോൾ ഇങ്ങനെ തിരിച്ച് വെക്കണേ. ഇനി ഈ വാഴയിലക്കകത്താണെങ്കിൽ ഇതേ കണ്ടോണേ, ഇപ്പം വലിയ വീതിയുള്ള വാഴ, ഇത്രയൊക്കെ വീതി മതി ഇലയ്ക്ക്. ഏ ആ ഇതിങ്ങനെ അങ്ങോട്ട് കുമ്പിൾ കുത്തണം. കുമ്പിൾ കുത്താനൊക്കെ അറിയാമല്ലോ അല്ലേ? അത് ഇലക്കകത്താകുമ്പോൾ ഇച്ചിരി കൂടുതൽ വെക്കാം കേട്ടോ. എന്നിട്ട് ദേ ഇങ്ങനെ മടക്കി ഇതും ഇങ്ങനെ വെറുതെ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ആ ആ ഇല അങ്ങനത്തെ നന്നായിട്ട് വന്നോളൂ. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇതുപോലെ നമുക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇഡലി പാത്രത്തിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അതിനോടൊത്ത് രണ്ടുമൂന്ന് വഴങ്ങയിലയും കൂടെ ആ തിളച്ച് വരുന്ന വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂടി വെച്ച് ഇരുപത് മിനിറ്റ് നല്ല തീ തന്നെ വേകണം കഴിയും. പിന്നെ ഓരോരുത്തരുടെയും അടുപ്പും തീയും ഒക്കെ അനുസരിച്ചാണ് ഈ മിനിറ്റിൻ്റെ കേട്ടോ. തീ അതനുസരിച്ച് ദേ ഇപ്പോൾ കണ്ടോ, ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇലയൊക്കെ വാടി ഇങ്ങനെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് വെച്ച് കൊടുത്താൽ മറിച്ചിടേണ്ടി വരും. ഇതിപ്പോൾ ഞാൻ ഏഴെണ്ണത്തെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ബാക്കി രണ്ടാമത് ഞാൻ വെക്കത്തുള്ളൂ. ഇനി ഇത് തണുക്കാൻ വെക്കണേ. നന്നായിട്ട് തണുത്തിട്ടേ ഇല മാറ്റാവുള്ളൂ.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.